തൃശൂർ പുതുക്കാട് നവജാത ശിശുക്കളുടെ കൊലപാതക കേസിൽ പ്രതികൾ കസ്റ്റഡിയിൽ. അനീഷയെയും ഭവിനെയും 5 ദിവസത്തേക്കാണ് പോലീസിന് കസ്റ്റഡിയിൽ ലഭിച്ചത്. ഇരുവരെയും വിശദമായി ചോദ്യം ചെയ്യുന്നതിലൂടെ സംഭവത്തിൽ കൂടുതൽ വ്യക്തത വരുത്താനാകും എന്നാണ് നിഗമനം. സാനു കെ സജീവ് ചേരുന്നു. സാനു, പറയൂ. തൃശൂർ പുതുക്കാട് നവജാത ശിശുക്കളുടെ കൊലപാതക കേസിൽ പ്രതികൾ കസ്റ്റഡിയിൽ. അനീഷയെയും ഭവീനെയും 5 ദിവസത്തേക്കാണ് പോലീസിന് കസ്റ്റഡിയിൽ ലഭിച്ചത്. ഇരുവരെയും വിശദമായി ചോദ്യം ചെയ്യുന്നതിലൂടെ സംഭവത്തിൽ കൂടുതൽ വ്യക്തത വരുത്താനാകും എന്നാണ് അനുമാനം. നാടിനെ ആകെ അങ്കലാപ്പിലാക്കിയ ഒരു കൊലപാതകം കൂടിയായിരുന്നു 2 കുട്ടികളെ അമ്മ തന്നെ വകവരുത്തി എന്നുള്ളത്. സാനു കെ സജീവിലേക്ക് പോകുന്നു. സാനു, പറയൂ.
പുതുക്കാട് നവജാത ശിശുക്കളെ കൊലപ്പെടുത്തിയ കേസിലെ രണ്ടുപേരെയും, അതായത് ഭവിനെയും അതേപോലെ തന്നെ അനീഷയെയും പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. 5 ദിവസത്തെ കസ്റ്റഡിയാണ് പോലീസിന് നൽകിയിട്ടുള്ളത്. പ്രതികൾക്ക് മൂന്നാമതൊരാൾ, അതായത് ഈ കൊലപാതകത്തിന്റെ ആദ്യ ഘട്ടം മുതൽ നമ്മൾ സംശയിച്ചിരുന്ന പോലെ തന്നെ മൂന്നാമതൊരാളുടെ പിന്തുണ അല്ലെങ്കിൽ മൂന്നാമതൊരാളുടെ സഹായം കിട്ടിയെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. അതുകൊണ്ട് ഈ മൂന്നാമതായിട്ടുള്ള ഒരാൾ ആരാണ്, ആ ആളിലേക്ക് എത്താനായിട്ട് വേണ്ടിയിട്ടുള്ള നടപടികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അന്വേഷണമാണ് എന്തായാലും അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതായത് ആദ്യഘട്ടത്തിൽ, അതായത് അനീഷയുടെ ആദ്യ പ്രസവ സമയത്ത് വീട്ടിൽ നിന്ന് സഹായം കിട്ടിയെന്ന് അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് സംശയിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെ വീട്ടുകാരെ കൂടി, അതായത് അനീഷയുടെ കുടുംബാംഗങ്ങളെ കൂടി വിളിച്ചു വരുത്തിക്കൊണ്ടുള്ള ഒരു ചോദ്യം ചെയ്യലിലേക്ക് കാര്യങ്ങൾ നടക്കാൻ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അന്വേഷണത്തിലേക്ക് കൂടി അന്വേഷണ സംഘം നീങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ കസ്റ്റഡി അപേക്ഷയിലൂടെ പോലീസ് ആലോചിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ എന്തായാലും ഈ 5 ദിവസം കൊണ്ട് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഈ പ്രത്യേക അന്വേഷണ സംഘം അറിയിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഭവിനെയും കൂടുതൽ തെളിവെടുപ്പിനായി എത്തിക്കും. അതേപോലെ ഭവിന് സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നൊരു പിന്തുണ കിട്ടിയോ എന്നൊരു സംശയം പോലീസിനുണ്ട്. അതായത് ഭവിൻ ഈ അസ്ഥികൾ സൂക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിനെ അറിയിച്ചിരുന്നു, അല്ലെങ്കിൽ സുഹൃത്തുക്കളെ, ക്ഷമിക്കണം, സുഹൃത്തുക്കളോട് ഈ അസ്ഥികൾ സൂക്ഷിച്ചിരിക്കുന്നു എന്നുള്ളൊരു കാര്യം പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആ സുഹൃത്തുക്കളെ കൂടി വിളിച്ചു വരുത്തിക്കൊണ്ടുള്ള ഒരു ചോദ്യം ചെയ്യലിലേക്ക് പോലീസ് കടക്കുകയാണ്.
ശരി, സാനു കെ സജീവാണ് വിവരങ്ങൾ നൽകിയത്.